നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 280-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവണൻ്റെ സഹോദരനായ Vibheeshanan Sreeraman ൻ്റെ പക്ഷത്താണ്, പക്ഷെ യുദ്ധം ചെയ്യാൻ പോയിട്ടില്ല. സഹോദരൻ്റെ സേനയ്ക്ക് നേരെ യുദ്ധം ചെയ്യാൻ വയ്യ, അങ്ങനൊരു കാര്യം കൊണ്ടാണ് എന്ന് തോന്നുന്നില്ല. ഒരിക്കലും അല്ലെങ്കിൽ തന്നെ Vibheeshanan ഒരു യോദ്ധാവായി അറിയപ്പെട്ടിരുന്ന ഒരാളല്ല. ഭാഗവതോത്തമൻ, ഭക്തശിരോമണി എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു സാത്വികനാണ് അദ്ദേഹം. ചിലപ്പോൾ ഒരു യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായി മാറി നിന്നതുമാകാം. അങ്ങനെയാണെങ്കിൽ ആ യുദ്ധതന്ത്രം വിജയിച്ചിരിക്കുന്നു. കാര്യം എല്ലാവർക്കും എന്തെങ്കിലും അപകടം പിണയുകയാണെങ്കിൽ ആരെങ്കിലും ഒരു വ്യക്തി സഹായത്തിന് പുറത്തുണ്ടാകണമല്ലോ. അതും ഒരു യുദ്ധതന്ത്രമാണ്. അപ്പം അങ്ങനെയും നമുക്ക് ഊഹിക്കാം Vibheeshanan യുദ്ധത്തിൽ ചേരാതെ പുറത്തു നിന്നതിന്. ഏതായാലും യുദ്ധത്തിൽ പോകാതെ മാറി നിന്നതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. രാമനും Lakshmanan ഉം ഉൾപ്പെടെ എല്ലാവരും വാനരപ്പടയും എല്ലാം വീണ് കിടക്കുകയാണ്. Vibheeshanan മാത്രം അവശേഷിച്ചു. ഇദ്ദേഹത്തിന് മാത്രമാണ് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുക. എന്തെങ്കിലും ചെയ്തേ ഒക്കൂ. ഇത് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമല്ല, വിലപിക്കേണ്ട സമയമല്ല, എന്തെങ്കിലും ചെയ്യേണ്ട സമയമാണ്. ഈ സമയത്ത് hanuman ഉം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശ്വാസം പകരുന്ന വസ്തുത. പക്ഷെ അത് Vibheeshanan അറിഞ്ഞൂടാ. ഒരിക്കലും തളരാത്ത, ആർക്കും കീഴ്പ്പെടുത്താനാവാത്ത പോരാളിയാണ് hanuman. hanuman കണ്ണ് തുറന്ന് ചുറ്റും നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചെറിയ തീക്കൊള്ളി കിട്ടി. പണ്ടൊക്കെ ചൂട്ടും പിടിച്ചുകൊണ്ടൊക്കെയല്ലേ ആൾക്കാർ നടക്കുന്നത്. അതേപോലെ ഒരു തീക്കൊള്ളിയുമായി ലക്ഷക്കണക്കിന് വാനരന്മാർ ഇങ്ങനെ വീണ് കിടക്കുകയാണ് യുദ്ധക്കളത്തിൽ. അതേ നോക്കുന്നു, ആരെങ്കിലും ഉണരുന്നുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ അനക്കമെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ കൂടി സഹായത്തിന് കൂട്ടാമായിരുന്നു. ഇതായിരുന്നു ഹനുമാൻ്റെ ചിന്ത. വിഭീഷണനും ഇതേ ചിന്തയുമായിട്ടിങ്ങനെ യുദ്ധക്കളത്തിൽ നടക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ? ഈ സമയത്ത് വിഭീഷണനും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആ കുറ്റാക്കുറ്റിരുട്ടിലും കൂരിരുട്ടിലും അന്ധകാരത്തിലും അവർ തമ്മിൽ തിരിച്ചറിഞ്ഞു. വിഭീഷണനും ഹനുമാനും തമ്മിൽ തിരിച്ചറിഞ്ഞു. തുല്യ ദുഃഖിതരാണവർ. രണ്ടുപേർക്കും ഒരേ ഉദ്ദേശമാണ്. ഇപ്പം രണ്ടുപേരും കൂടി ചേർന്ന് ഒരുമിച്ച് തിരച്ചിൽ തുടർന്നു.
അങ്ങനെ നടന്ന് നടന്ന് അരണ്ട വെളിച്ചത്തിൽ അവർ വന്ധ്യവയോധികനായിട്ടുള്ള പാഥോജ സംഭവ നന്ദൻ, പാഥോജ സംഭവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ മകൻ കൂടിയായിട്ടുള്ള ജാമ്പവാനെ കണ്ടുമുട്ടി. വന്ധ്യവയോധികനാണ് ജാംബവാൻ എന്ന് നമുക്കറിയാം. ബ്രഹ്മാവിൻ്റെ മകനായതുകൊണ്ട് തന്നെ ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ബോധമുണ്ട്, പക്ഷെ കണ്ണ് തുറക്കാനാവുന്നില്ല. അപ്പം Vibheeshanan ചോദിച്ചു, നിന്നുടെ ജീവനുണ്ടോ കപി പുങ്കവ, വാനരന്മാരുടെ രാജാവേ, വാനര ശ്രേഷ്ഠ, അങ്ങേക്ക് ജീവനുണ്ടോ? തട്ടി നോക്കുകയാണ്. നന്നായി ഇതെങ്കിൽ നീ എന്നെ അറിഞ്ഞതോ? ജീവനുണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ ജാമ്പവാൻ എന്താണ് മറുപടി പറയുന്നത്? കണ്ണുമിഴിച്ചുകൂടാ രുധിരം കൊണ്ട്. രുധിരം എന്ന് പറഞ്ഞാൽ രക്തം. എൻ്റെ കണ്ണുകളിൽ രക്തം നിറഞ്ഞിരിക്കുന്നു, എനിക്കൊന്നും കാണാൻ വയ്യ. ശബ്ദം കൊണ്ട് എനിക്ക് തോന്നുന്നു നീ വിഭീഷണനാണോ? സത്യം വിഭീഷണനായത് ഞാനെടോ, സത്യമാണ്, ഞാൻ വിഭീഷണനാണ് എന്നദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ വിഭീഷണോടൊപ്പം നിൽക്കുകയാണ് hanuman. ജാമ്പവാൻ്റെ കണ്ണടഞ്ഞിരിക്കുന്നത് കാരണം ജാംബവാൻ ഹനുമാനെ കാണുന്നില്ല. hanuman കൂടെയുണ്ട്, കണ്ടു നിൽക്കുകയാണ്, പക്ഷേ ജാംബവാൻ അറിയുന്നില്ല. അപ്പോൾ ജാംബവാൻ പറയും, ബോധമുണ്ടല്ലോ ഭവാനേറ്റം ആകയാൽ, ആശ്വാസമായി വിഭീഷണ, താങ്കൾക്ക് ബോധമുണ്ടല്ലോ, ആകയാൽ അതുകൊണ്ട് മേഘനാദാസ്ത്രങ്ങളേറ്റ് മരിച്ചോരു ശാഖാമൃഗങ്ങളിൽ, നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനായിട്ടുള്ള ശാഖാമൃഗങ്ങൾ വാനരന്മാരാണ് മേഘനാദാസ്ത്രങ്ങളേറ്റ്, മേഘനാഥൻ Indrajith അദ്ദേഹത്തിൻ്റെ അസ്ത്രങ്ങളേറ്റ് ജീവനോ കിടക്കുന്നത്. അതിനോടൊപ്പം പറയുന്നു, നമ്മുടെ മാരുതി ജീവനോടെ പുനരെങ്ങാനുമുണ്ടെങ്കിൽ, മാരുതി എന്ന് പറഞ്ഞാൽ hanuman, ആ കൂട്ടത്തിൽ hanuman എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നീ നോക്കണം. ഉണ്ടെങ്കിൽ ആപതെല്ലാം തിരയണം ഇനിയെടോ. ഇനി നിനക്ക് ചെയ്യാനുള്ളത്, നീ ഒരുപാട് പേരെയൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഇങ്ങനെ എണ്ണമറ്റ വാനരന്മാർ മേഘനാഥൻ്റെ അമ്പുകൾ കൂരമ്പുകളേറ്റ് ബോധരഹിതരായി എന്താണ് മരിച്ചോ അല്ലെങ്കിൽ മരണാസന്നരായോ കിടക്കുന്നുണ്ട്. അതിൽ ഹനുമാനുണ്ടോ? ഹനുമാനെ കണ്ടുപിടിക്കുക, അത് മാത്രമാണ് താങ്കൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ hanuman കൂടെ ഉണ്ടെന്ന് പറയാതെ Vibheeshanan ഒന്നുകൂടി ചോദിക്കും, എന്തെടോ വാതാത്മജനിൽ വാത്സല്യമുണ്ടായത്? വാതാത്മജൻ എന്ന് പറഞ്ഞാൽ വായുപുത്രൻ, വായുപുത്രനായ ഹനുമാനോട് എന്താണ് ഇത്ര വാത്സല്യം? ഇത്രയും പേര് കിടക്കുന്നു, അതിനകത്ത് മരിച്ചു കിടക്കുന്നു, അതിനകത്ത് ഹനുമാനെ മാത്രം കണ്ടുപിടിക്കണം എന്നങ്ങ് പറയാൻ ഇത്രമാത്രം വാത്സല്യമാണോ, സ്നേഹമാണോ, കരുതലാണോ ഹനുമാനോട് എന്ന് ചോദിക്കും. അപ്പോഴും പറയുന്നില്ല hanuman തൻ്റെ കൂടെയുണ്ടെന്ന്.
രാമനും Lakshmanan ഉം പോലും അനക്കമില്ലാതെ കിടക്കുകയാണ്. അപ്പോഴാണ് ഹനുമാനെ മാത്രം തിരയേണ്ടത്, തിരയാൻ ജാമ്പവാൻ പറയുന്നത്. എന്താണ് ഹനുമാനെ മാത്രം തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ട ആവശ്യം? ഇത്രയും സ്നേഹവും കരുതലും എന്തുകൊണ്ടാണ് ഹനുമാനോട്? അതാണ് ചോദിക്കുന്നത്. എന്തടോ വാതാത്മജനിൽ വാത്സല്യമുണ്ടായതും. അപ്പോൾ അദ്ദേഹം മറുപടി പറയും, എങ്കിലോ കേൾക്ക നീ, നിന്റെ സംശയത്തിന് ഞാൻ മറുപടി പറയാം, നീ കേട്ടുകൊള്ളൂ. മാരുതി ഉണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും അറിഞ്ഞാലും. അത് വിഭീഷണോട് മാത്രം പറയുന്നതല്ല, നമ്മളോടെല്ലാം പറയുന്നതാണ്. എന്താണ് പറയുന്നത്? മാരുതി ഹനുമാനുണ്ടെങ്കിൽ ആർക്കും ഒരു സങ്കടത്തിനും കാര്യമില്ല. ഹനുമാനുണ്ടെങ്കിൽ. മാരുതപുത്രൻ മരിച്ചതെന്നാകിൽ, ഇനി അഥവാ ഇനി മാരുതപുത്രൻ വായുപുത്രൻ മാരുതി hanuman മരിച്ചോ? മരിച്ചെങ്കിൽ മറ്റാരുമില്ലൊക്കെ ഇല്ലൊക്കെ മരിച്ചതിനൊക്കുമേ. ഹനുമാനുണ്ടോ? എല്ലാവരും ഉണ്ട്. hanuman ഇല്ലെങ്കിൽ മറ്റാരുമില്ല, എല്ലാവരും മരിച്ചതിന് തുല്യമാണ്. അതാണ് ഹനുമാൻ്റെ പ്രസക്തി, ഹനുമാൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഹനുമാനെ കണ്ടുപിടിക്കുക എന്ന് വിഭീഷണോട് ജാമ്പവാൻ പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് hanuman. hanuman എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നോക്കാം നമുക്കടുത്ത 281-ാമത് ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.